ദേവയാനി എല്ലാ സത്യങ്ങളും നവ്യയോട് പറയാനൊരുങ്ങുവാണ്. മോളെ നയനെ, ഞാൻ പറയുന്ന കാര്യം കേട്ട് നീ വിഷമിക്കരുത്. ഇനിയും എത്ര നാളാ ഈ രഹസ്യം മൂടി വയ്ക്കുന്നത്? എന്തായാലും ഒരു നാള് നവ്യ ഇതൊക്കെ അറിയേണ്ടതല്ലേ എന്ന് ദേവയാനി പറയുമ്പോ നയന വന്ന് അവരെ തടയുന്നുണ്ട്. വേണ്ടമ്മേ, ഇതറിഞ്ഞ നവ്യേച്ചിയുടെ കുടുംബജീവിതമല്ലേ തകരുന്നത്. അഭിയോടൊപ്പം ചേച്ചി സന്തോഷായിട്ട് ജീവിച്ചോട്ടെ എന്ന് പറയുവാണ് നയന. ഇനി വയ്യ മോളെ, കാരണം നാളെ നീ ഒരു കുഞ്ഞിനെ പ്രസവിക്കും. അപ്പോ അതിന്റെ ഭാവി നമുക്ക് നോക്കണ്ടേ? പിന്നെ നവ്യാന്ന് പറയുന്നവൾക്ക് അനിയത്തിയായ നിന്നോട് ഒരു തരി സ്നേഹം പോലുമില്ല. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിനക്ക് തരേണ്ട പ്രാധാന്യം നവ്യ ഇപ്പോ ആ അനാമികയ്ക്കാ കൊടുത്തോണ്ടിരിക്കുന്നെ. അപ്പോ അങ്ങനെയുള്ളവൾക്ക് വേണ്ടി എന്റെ മോനെന്തിനാ ത്യാഗം സഹിക്കുന്ന കാര്യം? ഞാൻ ഇത് പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ ദേവയാനി നവ്യയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഈ നിൽക്കുന്ന ചന്തുമോളുടെ അച്ഛൻ എന്റെ മോൻ ആദർശമൊന്നുമല്ല, എന്റെ ഭർത്താവ് അബിയ നവ്യെ. നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയാ ആദർശ് ഇത്രയും കാലം ആ കുറ്റമൊക്കെ ഏറ്റെടുത്തത്. അത് നീ മനസ്സിലാക്ക് എന്ന് ദേവയാനി പറയുന്നത് കേട്ട് നവ്യ ആകെ വല്ലാതായി എഴുന്നേറ്റ് വരുന്നുണ്ട്. നിങ്ങൾ എന്തായി പറഞ്ഞു വരുന്നത്? ചന്തുമോളുടെ അച്ഛൻ എന്റെ അബിയാണെന്നോ? ദേ സ്വന്തം മകന്റെ ഭാവി രക്ഷിക്കാൻ എന്റെ ഭർത്താവിനെ കള്ളനാക്കിയാലുണ്ടല്ലോ. എടി നയനെ, നിന്റെ അമ്മായി അമ്മയെ കൊണ്ട് വലിയ ശല്യായല്ലോ, വിളിച്ചോണ്ട് പോകുന്നുണ്ടോ? ഇല്ലെങ്കിലേ ഞാൻ വല്ലതും വിളിച്ചു പറയും. ഇവര് പറയുന്നത് നീ കേട്ടില്ലേ? ചന്തുമോളുടെ അച്ഛൻ അബിയാണത്രേ. എനിക്ക് ചിരി വന്നിട്ട് വയ്യ. നിങ്ങള് അബിയെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നേ? വേണ്ടതിനും വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ ഞാനത് വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം അത്രയ്ക്ക് പരിശുദ്ധിയുള്ളവനാ എന്റെ അബി. എനിക്ക് എന്റെ ഭർത്താവിനെ വിശ്വാസമാണ്. എന്റെ കുഞ്ഞിന്റെ അച്ഛൻ മാത്രമാണ് അബി. ആദർശേട്ടൻ എന്ന് പറയുന്നവനുണ്ടല്ലോ നയനെ, അവനെ വിശ്വസിക്കാൻ പറ്റില്ല. ആദർശേട്ടനെ നന്നാക്കാൻ നോക്ക്, എന്നിട്ട് മതി എന്റെ ഭർത്താവിനെ കുറിച്ച് അനാവശ്യം വിളിച്ച് പറയുന്നത്. ഇനി മേലിൽ അബിയെക്കുറിച്ച് ഇല്ലാതിനം പറഞ്ഞ് ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞ് നവ്യ ദേഷ്യപ്പെടുവാണ്. നീ വിശ്വസിക്കേണ്ട നവ്യെ, ഈ തെളിവ് കണ്ടാ നിനക്കെല്ലാം ബോധ്യമാകും. ഇതേ ഡി എൻ എ റിസൾട്ടാ. ചന്തുമോളുടെ ഡാഡി ആരാണെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. പഠിച്ച കള്ളനാ നിന്റെ ഭർത്താവ്. എന്നിട്ടൊന്നും അറിയാത്ത പാവത്തിനെ പോലെ നിന്റെ മുന്നില് വന്ന് അഭിനയിക്കുന്നതാ. നീ റിസൾട്ട് ഒന്ന് വായിച്ചു നോക്ക് എന്ന് പറഞ്ഞ ദേവയാനി ആ റിപ്പോർട്ട് നവ്യയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. അത് വായിച്ച നവ്യ ആകെ ഞെട്ടി നിൽക്കുവാണ്. ഇല്ല, ഞാനിതൊരിക്കലും വിശ്വസിക്കില്ല. ഈ ഡി എൻ എ റിപ്പോർട്ട് നിങ്ങൾ ഫേക്കായി ക്രിയേറ്റ് ചെയ്തതല്ലേ? ആദർശേട്ടനെ രക്ഷിച്ചെടുത്ത് അബിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ പഠിച്ച പണി പതിനെട്ടും ചെയ്യുമെന്ന് എനിക്കറിയാം. ഇതുപോലത്തെ ഫേക്ക് റിപ്പോർട്ട് ഉണ്ടാക്കാൻ നിങ്ങൾക്കാണോ പ്രയാസം? ഇതൊന്നും കാണിച്ച ബുദ്ധിയുള്ള ഞാൻ വിശ്വസിക്കില്ല. ആര് വിചാരിച്ചാലും ഞങ്ങളുടെ ബന്ധം തകർക്കാൻ പറ്റില്ല. നിന്റെ അമ്മായിയമ്മ ആള് കൊള്ളാം നയനെ. എത്ര പെട്ടെന്നാ ഇവർ അബിയുടെ മേൽ കുറ്റം കെട്ടിവയ്ക്കാൻ നോക്കിയത്. അബിക്കാണെങ്കി ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. എന്നാ കേട്ടോ, ഇനി അബിയാണ് കുട്ടിയുടെ അച്ഛനെന്നും പറഞ്ഞ് ആരിങ്ങോട്ട് കയറി വരണ്ട.
ഞാൻ അവനെ ഒരിക്കലും വിശ്വസിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞ് നവ്യ പോവാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യും മോളെ? ഡി എൻ എ റിപ്പോർട്ട് കാണിച്ചിട്ടും നിന്റെ ചേച്ചി ഇതൊന്നും വിശ്വസിക്കുന്നില്ലല്ലോ. ഇനി അവളെങ്ങനെ സത്യം ബോധ്യപ്പെടുത്തും എന്ന് ദേവയാനി നയനയുടെ അടുത്ത് ചോദിക്കുവാണ്. ഞാൻ അപ്പോഴേ അമ്മയോട് പറഞ്ഞതല്ലേ, ചേച്ചി അഭി അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്, അതാ തെളിവുകൾ നിരത്തിയിട്ടും ചേച്ചി ഇതൊന്നും വിശ്വസിക്കാത്തത്. അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ അമ്മേ, ആദർശേട്ടന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെന്ന് എനിക്കും അമ്മയ്ക്കും അറിയാലോ, അത് മതിയല്ലോ നമുക്ക് എന്ന് പറഞ്ഞ് നയന പോവാണ്. നയന പറഞ്ഞതുപോലെ അത് എനിക്ക് മോൾക്കും മാത്രം ബോധ്യപ്പെട്ടാ പോരാ, ഈ വീട്ടിലുള്ള എല്ലാവർക്കും ആദർശ് നിരപരാധിയാണെന്ന് തെളിഞ്ഞേ മതിയാവൂ. എന്നാലേ അമ്മയായി എനിക്ക് സമാധാനം ഉണ്ടാവൂ. അതിനെന്താ വേണ്ടതെന്ന് ആലോചിച്ച് ചെയ്തേ പറ്റൂ എന്ന് മനസ്സിൽ ചിന്തിച്ച് ദേവയാനി പോവാണ്. പിന്നീട് അനാമിക തന്റെ കാമുകനെയും വിളിച്ച് സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ഇവനെ എന്തിനാ മോളെ നീ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നേ? ഇപ്പോഴും നീ അനിമോന്റെ ഭാര്യയാണ്, അക്കാര്യം നീ മറന്നേക്കരുത് എന്ന് വേണു പറയുമ്പോ അറിയാച്ചാ, ആ ബോധം അവന് കൂടി വേണ്ടേ? എനിക്കിവനെ കാണാതിരിക്കാൻ പറ്റില്ല. പുറത്ത് വെച്ച് മീറ്റ് ചെയ്താലേ അത് അനന്തപുരിക്കാര് എങ്ങനെയെങ്കിലും കാണും. അതുകൊണ്ടാ ഞാൻ ഇവനെ പുറത്ത് കൂട്ടിക്കൊണ്ട് വരാതെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ. കുറച്ചു നേരം സംസാരിച്ചിട്ട് ഇവൻ തിരിച്ചു പോയിക്കോളും, നീ വാടാ എന്ന് പറഞ്ഞ അനാമിക അവനെ അകത്തേക്ക് കൊണ്ടുപോവാണ്. കുറച്ചു നേരം കഴിഞ്ഞ് ജാനകി അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. ജാനകിയെ കണ്ട് വേണുവും രേവതിയും അനാമികയോട് ആവശ്യപ്പെടുവാണ്. ജാനകി കാണാതെ അവൻ റൂമിൽ ഒളിച്ചു നിൽക്കുന്നുണ്ട്. അല്ല, എന്താ വേണുവിനും രേവതിക്കും എന്നെ കണ്ടിട്ട് ഒരു സന്തോഷമില്ലാത്തതുപോലെ? അല്ലെങ്കിൽ നിങ്ങള് ഇങ്ങനെയൊന്നും അല്ലല്ലോ എന്നെ സ്വീകരിക്കാറ് എന്ന് ജാനകി ചോദിക്കുമ്പോ അത് ജാനകിക്ക് തോന്നുന്നതാ, നിങ്ങൾ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് രേവതി അവരെ സ്വീകരിക്കുവാണ്. അല്ല, അനാമിക മോൾ ഇവിടെയില്ലേ? അവളെ കാണാനാ ഞാൻ ധൃതി പിടിച്ച് ഇങ്ങോട്ട് വന്നത്. മോള് ഇങ്ങോട്ടേക്ക് വന്നിട്ട് രണ്ടു മൂന്ന് ദിവസം ആയില്ലേ? അവളില്ലാതെ എനിക്ക് പറ്റുന്നില്ല. അനന്തപുരിയിലാണെങ്കി ഞാൻ ആകെ ഒറ്റപ്പെട്ട അവസ്ഥയിലാ താമസിക്കുന്നെ. നിങ്ങൾക്കറിയാലോ കാര്യങ്ങള്. ഇപ്പൊ അവിടെ രണ്ട് ഗ്രൂപ്പാ. ഞാൻ എന്തായാലും മോളുടെ ഭാഗത്താ. ഞാൻ മോളെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ജാനകി അനാമികയുടെ മുറിയിലേക്ക് പോകാനായി നടക്കുവാണ്. എന്നാ രേവതിയും വേണുവും വന്ന് അവരെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അയ്യോ ജാനകി, എന്തിനാ മുറിയിലേക്ക് പോയി ബുദ്ധിമുട്ടുന്നേ? ഞാൻ മോളെ ഇങ്ങോട്ടേക്ക് വിളിക്കാം. മോൾക്കാവുമ്പോ ഇങ്ങോട്ട് വരാൻ പ്രയാസമൊന്നും ഉണ്ടാവില്ല. റൂമിലിരുന്ന് സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് ഇവിടെ ഇരിക്കുന്നതല്ലേ എന്നൊക്കെ രേവതി പറയുമ്പോ അതൊന്നും വേണ്ട രേവതി, ഞാൻ മോളെ മുറിയിൽ പോയി കണ്ടോളാം, എനിക്ക് കുറച്ച് തനിച്ച് സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ജാനകി മുറിയിലേക്ക് കയറി പോവാണ്. ജാനകി വരുന്നത് കണ്ട അനാമിക മുറിയിൽ കയറാൻ വിടാതെ ഡോറിനടുത്തേക്ക് വരുവാണ്. അമ്മ വാ, നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാം എന്ന് അനാമിക പറയുമ്പോ അതെന്താ മോളെ, ഞാൻ മുറിയിൽ കയറിയാ നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നം? ഞാൻ മോളുടെ മുറിയിലേക്ക് വന്നാ എനിക്കവിടെ ഇരിക്കാലോ പിന്നെ മോളോട് ഇഷ്ടം പോലെ സംസാരിക്കാലോ എന്ന് പറഞ്ഞ് ജാനകി അകത്തേക്ക് കയറി വരുവാണ്. ആകെ പരിഭ്രമിച്ച് നിൽക്കുവാണ് അനാമിക. മോൾ അറിഞ്ഞില്ലേ അനന്തപുരിയിലെ വിശേഷമൊക്കെ? ഏട്ടത്തി ഇപ്പൊ രണ്ടും കൽപ്പിച്ച. ആദർശിനല്ല അഭിക്കാണ് കല്യാണത്തിന് മുൻപ് ചന്തുമോൾ ഉണ്ടായതെന്ന് അവള് വാദിച്ചു. അത് നവ്യയുടെ മുന്നിൽ വെച്ച് ഡി എൻ എ റിപ്പോർട്ട് വരെ ഏട്ടത്തി ക്രിയേറ്റ് ചെയ്തു. അതൊക്കെ ഫേക്കാണെന്നാ എനിക്ക് തോന്നുന്നേ. നവ്യയും അതൊന്നും വിശ്വസിച്ചിട്ടില്ല മോളെ എന്ന് ജാനകി പറയുമ്പോ അതൊക്കെ വല്യമ്മ കാശ് കൊടുത്ത് ചെയ്യിപ്പിച്ചതാവും അമ്മേ, ആദർശേട്ടൻ തന്നെയാ ഇതിന് പിന്നില്. യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കൊക്കെ അറിയാലോ. ആദർശേട്ടൻ തന്നെയാ ചതിയൻ, അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് അനാമിക പറഞ്ഞു കൊടുക്കുവാണ്. അത് മോള് പറയുന്നതാ ശരി. ഇപ്പൊ ഏട്ടത്തിക്ക് അബിയെ മോശക്കാരനാക്കി സ്വന്തം മകനെ രക്ഷിക്കണം. നാളെ എന്റെ മരുമോൾക്ക് കാമുകന്മാരുണ്ടെന്ന് വരെ ഏട്ടത്തി പറഞ്ഞുണ്ടാക്കും. എന്നാൽ ഞാനതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല മോളെ. എന്റെ മരുമോളെ എനിക്ക് എന്നേക്കാൾ വിശ്വാസമാണ് എന്ന് ജാനകി പറയുന്ന സമയത്ത് കർട്ടന് താഴെ രണ്ട് കാലുകള് അവരുടെ കണ്ണിൽ പെടുന്നുണ്ട്. അയ്യോ, അതാരാ മോളെ ആ ഒളിച്ചു നിൽക്കുന്നേ? ആരാടാ നീ എന്ന് ചോദിച്ച് ജാനകി കർട്ടൻ നീക്കിയപ്പോ അവൻ പേടിച്ച് പുറത്തേക്കിറങ്ങി വരുവാണ്. എന്നെ ഒന്നും ചെയ്യരുത് ആന്റി, ഞാൻ അനാമികയുടെ കാമുകനാ, അവള് വിളിച്ചു പറഞ്ഞോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ എന്ന് മറുപടി കൊടുത്ത് അവൻ ആ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടുവാണ്. ഇതൊക്കെ കേട്ട് അനാമിക ആകെ ഞെട്ടി നിൽക്കുവാണ്. എടി ഒരുമ്പെട്ടവളെ, നിന്റെ തനി സ്വരൂപം ഇതായിരുന്നല്ലേ? ഇന്ന് ധൃതി പിടിച്ച് ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഈ കാഴ്ച കാണാൻ പറ്റുമായിരുന്നോടി. ഏട്ടത്തി ഈ കാഴ്ച നേരത്തെ കണ്ടിട്ടുണ്ടാവും. അതാ ഏട്ടത്തിക്ക് നിന്നോട് ഇത്രയും വിരോധം. ഇനി ഇക്കാര്യം ഞാൻ എങ്ങനെ അനന്തപുരിക്കാരോട് പറയും? അജേട്ടൻ പലതവണ പറഞ്ഞതാ നീ ശരിയല്ല, നീ കാമുകന്മാരോടൊപ്പം കണ്ടിട്ടുണ്ടെന്ന്. പക്ഷെ ഞാൻ അതൊക്കെ ചെവിക്കൊണ്ടില്ല. അതിനുള്ള ദ്രോഹമാണ് നീ എന്നോട് ചെയ്തിരിക്കുന്നെ. നിന്നെ സ്നേഹിച്ചതിനുള്ള ശിക്ഷയാണോടി ഇത് എന്ന് ചോദിച്ച ജാനകി അനാമികയുടെ മുഖത്ത് ഒന്ന് പൊട്ടിക്കുവാണ്. അയ്യോ അമ്മേ, എന്നെ അടിക്കല്ലേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ പോയത് എന്റെ ബന്ധുവാണ്, അല്ലാതെ കാമുകനൊന്നുമല്ല എന്ന് കള്ളം പറയുവാണ് അനാമിക. മതിയടി, ഇനി നിന്റെ ഒരു കള്ളവും എനിക്ക് കേൾക്കണ്ട. അവളുടെ ബന്ധുവാണ് പോലും. അനന്തപുരിയിലെ ഏറ്റവും വലിയ ശാപം നയനയാണെന്നാ ഞാൻ ഇത്രയും കാലം കരുതിയത്. അത് അവളൊന്നുമല്ല, നീ ഒറ്റൊരുത്തിയടി. നയനയൊന്നും നിന്റെ മുന്നിൽ ഒന്നും അല്ലടി. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല, നീ നടക്ക അനന്തപുരിയിലേക്ക്, ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞ ജാനകി അനാമികയുടെ കൈപിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അത് കണ്ട് പേടിച്ച് രേവതിയും വേണുവും അവരുടെ പിന്നാലെ അനന്തപുരിയിലേക്ക് എത്തുകയാണ്. എന്താ ജാനകി, നീ അനാമിക മോളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതല്ലേ? പിന്നെ ഇവളെ എന്തിനാ നീ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നേ? നിന്റെ പ്രിയപ്പെട്ട മരുമകളല്ലേ ഇവള് എന്ന് ദേവയാനി ചോദിക്കുമ്പോ ഒന്നും മിണ്ടാതെ അനാമികയെ ദേഷ്യത്തിൽ നോക്കുവാണ് ജാനകി. മുത്തശ്ശനും മുത്തശ്ശിയും അജയേട്ടനും അനിയൊക്കെ അങ്ങോട്ടേക്ക് എത്തുകയാണ്. എന്താ ജാനകി, നിന്റെ മരുമകള് അവളുടെ മുഖത്ത് നല്ല സന്തോഷമൊന്നും കാണാനില്ലല്ലോ, എന്തു പറ്റി എന്ന് അജയേട്ടൻ ചോദിക്കുമ്പോ പറഞ്ഞു കൊടുക്കടി, ഇനി അതും ഞാൻ തന്നെ പറയണോ? ശരി, എല്ലാം എന്റെ വിധിയാണല്ലോ. അജയേട്ടാ, നിങ്ങള് എന്നോട് ക്ഷമിക്ക്. എനിക്ക് പറ്റിയിരിക്കുന്നത് വലിയൊരു തെറ്റാ. ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു നിങ്ങളോട്. ഞാൻ നിങ്ങൾ പറയുന്നതൊന്നും വിശ്വസിച്ചില്ല ഏട്ടത്തി. ഇപ്പൊ എനിക്ക് ശരി എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഈശ്വരൻ എനിക്ക് കണ്ണുകൊണ്ട് തന്നെ അത് കാണിച്ചു തന്നു. ഇവള് കാരണം എന്റെ മോന്റെ ജീവിതമാ കുട്ടിച്ചോറാവാൻ പോകുന്നേ. ഇവൾക്ക് കാമുകനുണ്ടെന്ന് പറയുന്നതൊക്കെ ശരിയാ ഏട്ടത്തി. ഞാൻ ഇന്ന് അത് നേരിട്ട് കണ്ടിട്ടാ വരുന്നേ. അത് ഇവളുടെ വീട്ടിൽ വെച്ച്. അതിനൊത്താശ ചെയ്തു കൊടുക്കുന്നത് ഇവളുടെ അച്ഛനും അമ്മയുമാണ്. രേവതി, നീ എന്താ നോക്കി നിൽക്കുന്നേ? നിന്റെ മോളുടെ കാര്യമൊക്കെ നീ ഒന്ന് പറഞ്ഞു കൊടുക്ക് എന്ന് ജാനകി പറയുവാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു ജാനകി. നീ ഞങ്ങൾ പറയുന്നതൊന്നും വിശ്വസിക്കില്ലല്ലോ, അതുകൊണ്ടാ പറയാത്തത്. ഇപ്പൊ നീ തന്നെ എല്ലാം കണ്ടു മനസ്സിലാക്കിയല്ലോ എന്ന് പറയുവാണ് ദേവയാനി. ഞങ്ങളുടെ മോൾക്ക് ഒരബദ്ധം പറ്റിയതാ മൂർത്തി സാറേ. ഇനി ഒരാളെയും വീട്ടിലേക്ക് വിളിച്ച് കയറ്റില്ല, അത് ഞങ്ങൾ ഉറപ്പു തരാം എന്ന് വേണു പറയുമ്പോ, നിർത്തടോ, ഇത് അബദ്ധമാണോ? നിങ്ങളുടെ മോൾക്ക് പറ്റിയതേ അബദ്ധമൊന്നുമല്ല, ഞങ്ങളുടെ മോന് പറ്റിയത് അബദ്ധം. നീ നിന്റെ മോളെയും വിളിച്ചോണ്ട് പോവാൻ നോക്ക്. നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് തന്നെ ഈ തറവാടിന് ചീത്തപ്പേരാണ്. എന്റെ മുന്നിൽ കണ്ടു പോവരുത് രണ്ടിനെയും എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ദേഷ്യപ്പെടുവാണ്. അങ്ങനെ എല്ലാരും കൂടി എന്റെ കുടുംബത്തെ അങ്ങനെ മോശക്കാരൊന്നും ആക്കണ്ട. നിങ്ങളുടെ അരിമോനും ഉണ്ടല്ലോ കാമുകിമാര്. അതൊക്കെ വെച്ച് നോക്കുമ്പോ എന്റെ മോള് ചെയ്തത് വലിയ തെറ്റൊന്നുമല്ല. നിങ്ങൾക്ക് എന്റെ മോളെ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൊച്ചുമോനെയും വേണ്ട മൂർത്തി സാറേ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങ് കോടതിയിൽ വെച്ചാവാം, അവിടെ വന്ന് സംസാരിച്ചാ മതി എന്ന് പറഞ്ഞ വേണു അനാമികയും രേവതിയെയും കൂട്ടിക്കൊണ്ടു പോവാണ്. കണ്ടില്ലേ ജാനകി, ഡിവോഴ്സ് വാങ്ങിച്ച് നല്ലൊരു തുക നഷ്ടപരിഹാരം ചോദിക്കാനാ വേണുവിന്റെ പുറപ്പാട് എന്ന് ദേവയാനി പറയുമ്പോ എന്റെ മോന്റെ ജീവിതം തകർന്നു ഏട്ടത്തി. ഒരു രൂപ പോലും ഞങ്ങൾ അവൾക്ക് നഷ്ടപരിഹാരമായി കൊടുക്കില്ല. അതിന് ഏത് കോടതി കയറി ഇറങ്ങേണ്ടി വന്നാലും ശരി. അനിമോനെ വേറൊരു കല്യാണം കഴിപ്പിക്കണം, അതും എത്രയും പെട്ടെന്ന് എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. ജാനകി, ഇനി നീ അനാമികയ്ക്ക് കാശ് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ അനിമോന്റെ ജീവിതത്തില് മറ്റൊരു പെണ്ണിനെ കൊണ്ടുവരേണ്ടത് നീയല്ല, അനിയാണ്. അത് ഈ തറവാടിന് യോജിച്ച പെൺകുട്ടി ആയിരിക്കണം. അനാമികയെ പോലെ തലതെറിച്ച പെൺകുട്ടികള് ഇനി ഈ തറവാട്ടില് കാലെടുത്ത് വയ്ക്കാൻ പാടില്ല. ഞാൻ എന്തായാലും നയനയുടെ അച്ഛനെയും അമ്മയെയും ഒന്ന് കണ്ട് സംസാരിച്ച് നോക്കാം. അവർക്ക് സമ്മതമാണെങ്കിൽ നന്ദുവിനെ അനിക്ക് വീണ്ടും ആലോചിക്കാലോ. എന്താ നിന്റെ അഭിപ്രായം? അതിൽ എതിർപ്പുണ്ടോ എന്ന് ദേവയാനി പറയുന്നത് കേട്ട് അനിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എനിക്ക് എന്ത് എതിർപ്പ് ഏട്ടത്തി, എല്ലാം ഏട്ടത്തിയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. നന്ദു ഇപ്പോ ഒരു എസ് ഐ ആണ്. എന്റെ മോനാണെങ്കിൽ ഒരു രണ്ടാം കെട്ടുകാരനും, അവനൊരു ജോലി പോലുമില്ല. ഈ ബന്ധത്തിന് നയനയുടെ അച്ഛനും അമ്മയും സമ്മതിച്ച അതെന്റെ മോന്റെ ഭാഗ്യമായിട്ടേ ഞാൻ കരുതൂ. വേണമെങ്കിൽ ഈ ആലോചനയുമായിട്ട് ഏട്ടത്തിയുടെ കൂടെ ഞാനും വരാം എന്നൊക്കെ ജാനകി പറയുവാണ്. അത് കേട്ട് നയന സന്തോഷത്തോടെ നന്ദുവിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്.
പിന്നീട് അസുഖമൊക്കെ ഭേദമായി അനഘ ആരോടും പറയാതെ അനന്തപുരിയിലേക്ക് കയറി വരുവാണ്. പെട്ടെന്ന് അനഘയെ അവിടെ കണ്ട് എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. അല്ല, ഇത് അവളല്ലേ? ഇവളെപ്പോ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. ഇത് ആദർശേട്ടന്റെ കാമുകിയല്ലേ? ആദർശേട്ടന്റെ കാര്യത്തില് ഒരു തീരുമാനം ഉടനെ ഉണ്ടാവും എന്ന് പറഞ്ഞ് നവ്യ സന്തോഷത്തോടെ നിൽക്കുവാണ്. എന്നാ ആദർശിനെ മൈൻഡ് ചെയ്യാതെ അനഘ അഭിയുടെ അടുത്തേക്ക് വന്ന് അവന്റെ മുഖത്തൊന്ന് പൊട്ടിക്കുവാണ്. എടി, നീ എന്തിനാ എന്റെ ഭർത്താവിന്റെ കരണത്തടിച്ചത്? നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ ദേ നിൽക്കുന്നു ആദർശേട്ടൻ, നീ അവനെ അടിക്കാൻ നോക്ക്. ആദർശേട്ടന്റെ കരണത്താ നീ തല്ലേണ്ടത്, അല്ലാതെ എന്റെ ഭർത്താവിന്റെ കരണത്തല്ല എന്ന് പറഞ്ഞ് നവ്യ പൊട്ടിത്തെറിക്കുവാണ്. എടാ അഭി, നീ തന്നെ പറഞ്ഞു കൊടുക്ക് സത്യങ്ങളൊക്കെ, അത് നിന്റെ ഭാര്യയും കൂടി അറിയട്ടെ. അത് നിന്നെ കൊണ്ട് പറയിക്കാൻ തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. ഈ നിൽക്കുന്ന ആദർശേട്ടനാണോടാ ചന്തുമോളുടെ അച്ഛൻ, അതോ വേറെ ആരെങ്കിലും ആണോ എന്ന് ചോദിച്ച് അവന്റെ കരണത്ത് വീണ്ടും അടിക്കുവാണ് അനഘ. അഭിയുടെ കരണം പുകയ്ക്കുന്നത് കണ്ട് നവ്യക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇനി ഞാൻ ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അനഘയ്ക്ക് സപ്പോർട്ടായി ഇവിടെ ആദർശേട്ടനും മുത്തശ്ശനും ഒക്കെയുണ്ട്. അതുകൊണ്ട് സമ്മതിച്ചു കൊടുക്കുന്നതാ ബുദ്ധി എന്നാലോചിച്ചതിന് ശേഷം അഭി അത് സമ്മതിച്ചു കൊടുക്കുവാണ്. ആദർശേട്ടനല്ല, ഞാൻ തന്നെയാ ചന്തുമോളുടെ അച്ഛൻ എന്ന് അഭി പറയുമ്പോ, നീ എന്തിനാ അഭി കള്ളം പറയുന്നേ? ഇവളുടെ അടി പേടിച്ചിട്ടാണോ? നിന്നെ ഇവിടെ ആരും ഇനി അടിക്കാൻ പോകുന്നില്ല, ഞാനില്ല നിന്റെ കൂടെ. ആരെയും പേടിച്ച് നീ ചെയ്യാത്ത കുറ്റം ഏൽക്കേണ്ട കാര്യമൊന്നുമില്ല അഭി, നീ സത്യം പറയ് എന്ന് നവ്യ ആവശ്യപ്പെടുവാണ്. നവ്യെ, അഭി പറയുന്നത് സത്യം തന്നെയാണ്. കുട്ടിയുടെ അച്ഛൻ ആദർശേട്ടനൊന്നുമല്ല, നിന്റെ ഭർത്താവ് അഭി തന്നെയാണ്. അവൻ നിന്നെ ചീറ്റ് ചെയ്തോണ്ടിരിക്കുവാണ്. ഞാനിനി ഇത് പറഞ്ഞില്ലെങ്കിൽ അവൻ നിന്നെയും കൊല്ലാൻ നോക്കും. ഇവൻ കാരണം എന്റെ ജീവിതം നശിച്ചു. എന്നെ കൊല്ലാൻ നോക്കിയത് ഇവനാണ്. അതുകൊണ്ട് നീയെങ്കിലും രക്ഷപ്പെടണം. അതുകൊണ്ടാ ഇത് പറയാൻ വേണ്ടി ഞാൻ ഇത്രയും ദൂരം വന്നത്. അനഘ പറയുന്നത് കേട്ട് ആകെ തകർന്നു പോവാണ് നവ്യ. പെട്ടെന്ന് നവ്യയുടെ ബോധം പോകുന്നത് കണ്ട് നവ്യയും ദേവയാനിയൊക്കെ വന്ന് അവളെ താങ്ങി പിടിച്ചുകൊണ്ട് പോവാണ്.